ഏവർക്കും ദീപാരാധന ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവും പകലും തുല്യമായ ഒരു ദിവസം. ആ ദിവസം നമ്മുടെ കേരളത്തിൽ ഒരു ആഘോഷം നടക്കുന്നു. ആ ആഘോഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആ ആഘോഷം എന്താണെന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
രാവും പകലും തുല്യമായ വിഷു കേരളത്തിലെ കാർഷികോത്സവമാണ്. മലയാള മാസം Medam ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സമാനമായ ആഘോഷങ്ങളുണ്ട്. അവയെല്ലാം ഭാരതത്തിൽ മുമ്പ് നിലനിന്നിരുന്ന Panjaangam പ്രകാരമുള്ള വർഷാരംഭത്തിന്റെ ആഘോഷമാണ്. ശ്രീകൃഷ്ണന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുണ്ട് വിഷുവിന്. Vishuvam എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. Medam ഒന്നിന് Medavishuവും തുലാമൊന്നിന് Thulavishuവും ഉണ്ട് എന്ന് പറയുന്നു. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തികളിലെ പ്രധാനമായത് മഹാവിഷു എന്ന് പറയാം. ഈ വിശേഷ ദിവസങ്ങൾ പണ്ടുകാലം മുതൽ ആഘോഷിച്ചു വരുന്നുണ്ടാവണം. സംഘകാലത്ത് ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ Patheetupathu എന്ന കൃതിയിലുണ്ട്. Narakasuran ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്ന് ഒരു ഐതിഹ്യം. Ravanan ഉമേൽ ശ്രീരാമൻ നേടിയ വിജയമാണ് വിഷു എന്ന് മറ്റൊരു ഐതിഹ്യവുമുണ്ട്. Vishukani ദർശനമാണ് വിഷുവുമായി ബന്ധപ്പെട്ട പ്രധാന ആചാരം. വിഷുക്കൈനീട്ടവും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. വീട്ടിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണിയൊരുക്കുവാനും അത് കാണിക്കുവാനുമുള്ള ചുമതല. ഓട്ടുരുളിയിൽ അരി, നെല്ല് എന്നിവ പകുതി നിറച്ച് അലക്കിയ വസ്ത്രം, സ്വർണം, വാൽക്കണ്ണാടി, Kanikonna, Kanivellari, പഴുത്ത അടക്കയും വെറ്റിലയും, ചാന്ത്, കൺമഷി, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക്, നാളികേരമുറി, കൃഷ്ണവിഗ്രഹം എന്നിവയുപയോഗിച്ചാണ് കണിയൊരുക്കുന്നത്. കൊന്നപ്പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. വീട്ടിലെല്ലാവരും കണി കണ്ടു കഴിഞ്ഞാൽ വീടിന്റെ കിഴക്കുവശത്ത് കണി കൊണ്ടുചെന്ന് പ്രകൃതിയെ കണി കാണിക്കണം. ശേഷം ഫലവൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയും കണി കാണിക്കണം. കണി ദർശനശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന സമ്മാനം വിഷുക്കൈനീട്ടമാണ്. ആദ്യകാലങ്ങളിൽ നൽകിയിരുന്നത് സ്വർണം, വെള്ളി എന്നിവയിലുണ്ടാക്കിയ നാണയങ്ങളായിരുന്നു. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിയുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചാണ് കൈനീട്ടം നൽകുന്നത്. പ്രഭാത ഭക്ഷണം ചിലയിടങ്ങളിൽ Vishukkatta എന്ന വിഭവമായിരിക്കും.
ഈ വിഭവത്തിന് മധുരമോ ഉപ്പോ ഉണ്ടാകാറില്ല. ശർക്കരപ്പാനിയോ മത്തൻ, പയർ എന്നിവയുപയോഗിച്ചുണ്ടാക്കുന്ന കറിയോ ഉപയോഗിച്ചായിരിക്കും ഇത് കഴിക്കുക. തൃശൂർ ജില്ലയിലെ വിഷുവിന് ഈ വിഭവം നിർബന്ധമാണ്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയും.